കൊല്ലം ചിതറയിലാണ് ഗ്രാമപഞ്ചായത്തിന്റെ ഒത്താശയോടെ ക്വോറി മാഫിയയ്ക്ക് വേണ്ടി നെൽപ്പാടം മണ്ണിട്ട് നികത്തുന്നത്. ചിതറ ഗ്രാമപഞ്ചായത്തിലെ കൊണ്ടോടി വാർഡിലാണ് പതിനഞ്ച് ഏക്കറോളം വരുന്ന പാടശേഖരം മണ്ണിട്ട് നികത്തുന്നത്. സമീപത്തെ ഫാത്തിമ ക്രഷർ ക്വാറി ഉടമ തന്റെ അധീനതയിലുണ്ടായിരുന്ന പാടശേഖരത്തിന്റെ ഒരു ഭാഗം ചിതറ പഞ്ചായത്ത് സെക്രട്ടറിക്ക് എഴുതി നൽകിയതിനു ശേഷമാണ് റോഡ് വീതി കൂട്ടുന്നെന്ന പേരിൽ നിലം നികത്തുന്നത്. കരിങ്കൽ ക്വാറിയിലേക്ക് വലിയ വാഹനങ്ങൾ കയറ്റുന്നതിനായാണ് ഇപ്പോൾ നിലം നികത്തുന്നത്.
ഇത് ജാഫർ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരൻ്റെ പേരിലാണ് പിന്നെ ക്വാറി മാഫിയകൾ മേടിച്ചേക്കണം. പുള്ളിക്കാരൻ്റെ പേരിലാണ് ഇവിടെ വയലും നടത്തുന്നത്. പുള്ളി ക്രഷറിൻ്റെ പേരിലല്ല മേടിച്ചേക്കുന്നത്, ക്രഷറിൻ്റെ ബിനാമിയുടെ പേരിലാണ് മേടിച്ചേക്കുന്നത്. ഇത് പഞ്ചായത്ത് അവർ മണൽ ഈ ഈ ഇട്ടേക്കണ മണ്ണ് കോരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇനി മുതൽ ഇത് ആവർത്തിക്കൂല എന്ന് പറഞ്ഞിട്ടുണ്ട്. പുറത്തുള്ള ടീമിനെ ഏൽപ്പിച്ചിട്ടാണ് ഇവർ മണ്ണ് കൊണ്ട് ഇട്ടേക്കുന്നത്.
അനുമതി കൊടുത്തിട്ടുണ്ട് അനുമതി കൊടുത്തിട്ടുണ്ട് രണ്ട് മാസം മുമ്പ് പഞ്ചായത്ത് കമ്മിറ്റി അനുമതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്ത് കമ്മിറ്റി അനുമതി കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൽ മിനിസ്റ്റർ പരിശോധിച്ചാൽ ആരാ അറിയാൻ പറ്റും. ഏതാണ്ട് രണ്ട് മാസത്തോളമായി മണ്ണിട്ട്, പകുതി മണ്ണിട്ട്. ഇപ്പം ഇന്ന് വീണ്ടും ആണ്ടാ ഒന്ന് മാറി നിർത്താൻ ഒന്ന് മാറി നിർത്താൻ ഇന്നിപ്പോൾ വീണ്ടും മണ്ണ് പുതിയ ലോഡ് മണ്ണ് കൊണ്ടിട്ടേക്കാണ്. അപ്പോൾ ആ ഇന്നിപ്പോൾ പോലീസ് ഒന്ന് നോക്കിയിട്ട് പോയേക്കണം. പക്ഷെ എന്നാൽ യാതൊരുവിധ നടപടി അവരെടുത്തിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കടന്നു പോകുന്നത്.
ആര് വന്നാലും പാറക്കുറി പോയിട്ട് വരുമ്പോൾ അവരെ കോളങ്ങ് മാറും.
വില്ലേജ് ഓഫീസറും എല്ലാം അവരെ വില്ലേജ് ഓഫീസറും എല്ലാവരും അവരെ അവരെ ഇതിലായിട്ടാണ് സംസാരിക്കുന്നത്.
വില്ലേജ് ഓഫീസർക്ക് പരാതി കൊടുത്ത് എല്ലാ മേഖലയിലും എല്ലാവർക്കും പരാതി കൊടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്.
പിന്നെ പഞ്ചായത്തായാലും പഞ്ചായത്ത് സെക്രട്ടറി ആയാലും എല്ലാം അവരെ ഇതായിട്ടാണ് സംസാരിക്കുന്നത്. നമുക്കൊരു നീതിയും കിട്ടുന്നില്ല. കുട്ടി കുട്ടിയൊക്കെ ഈ റോഡിൽ കൂടെ ഈ വലിയ ടോറസ് വരുമ്പോഴത്തേക്ക് കുട്ടിയൊക്കെ സ്കൂളിൽ പോണ പിള്ളേർക്ക് കുട്ടികൾക്കൊന്നും ഈ മദ്രസയിൽ പോകണ്ട, ഇവിടെ അടുത്താണ് മദ്രസ, ആ മദ്രസയിൽ പോകാൻ പോലും ഇവിടെ പറ്റുന്നില്ല. പൊടി പടങ്ങൾ പിന്നെ അതിനെക്കാട്ടിയും വലിയ ശല്യമാണ്. അതെന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും ജീവിക്കാൻ പറ്റില്ല. നമ്മളെ വീടുകൾ തന്നെ ഇവർ വെടി പൊട്ടിക്കുമ്പോൾ കുടുങ്ങി താരയാണ്. അഞ്ചടി അടിക്കാനുള്ള തമര ഇപ്പോൾ എട്ടടിക്കാണ്. അഞ്ചടി അടിക്കാനുള്ള തമര ഇപ്പോൾ എട്ടടിക്ക് അടിച്ച് പിന്നെ അടിച്ച് താക്കുമ്പോഴത്തേക്ക് നമ്മളെ വീടും കാര്യങ്ങളും നമ്മൾ തൊട്ടടുത്താണ്. നമ്മളെ വീടും കാര്യങ്ങളെല്ലാം കുടുങ്ങി താരയാണ്. ഒരു ജീവി ഒരു കാര്യം തന്നെ ഇവിടെ ജീവിക്കാം. പിന്നെ വെള്ളം എന്ന് പറയുന്നത് നമുക്കിവിടെ ഇല്ലാതാവുകയാണ്. വെള്ളം കുടിവെള്ളം എന്ന് പറയുമ്പോൾ തീരെ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം തന്നെ അതാ വറ്റി കഴിഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും പോയി വെള്ളം പൈസയ്ക്ക് മേടിക്കണം. ഇവർ ഈ പാറക്കോറികൾ ഇവിടെ നടത്തുന്ന വെള്ളം പൈസയ്ക്ക് മേടിക്കേണ്ടുള്ള ഗതികേട് വന്നേക്കാണ്. ആ രീതിയിലാണ് ഇവിടുത്തെ പോയത്. ഇവിടെ ചെന്നാലും നമുക്ക് നീതി കിട്ടുന്നില്ല.
കൃഷി ചെയ്തുകൊണ്ടിരുന്ന വയൽ മണ്ണിട്ട് നികത്തി സാധാ ആവശ്യത്തിനുള്ള വീതിയുണ്ട് റോഡിന്. അത് പോരാഞ്ഞിട്ട് പഞ്ചായത്തിന്റെ ഒത്താശയോടുകൂടി റോഡ് ഇപ്പം മണ്ണിട്ട് നികത്തി വീതി കൂട്ട് വീതി കൂട്ടുന്നു. ഞങ്ങളെ കുളി ഞങ്ങൾക്കാനും കഴുകാനും കന്നാലിയെ കുളിപ്പിക്കാനും ഒന്നിനും വെള്ളമില്ല, കുടിവെള്ളമില്ല. അങ്ങനെയൊക്കെ ആ ഞങ്ങളെ കൊച്ചുങ്ങളെ സ്കൂളിൽ വിടണം, അതിന് നിവർത്തിയില്ല.
അങ്ങനെയൊക്കെ പല പല കാരണങ്ങളും ഉണ്ട്.
ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട പ്രദേശമാണ് ഇത്. അതായത് തണ്ണീർത്തട പദ്ധതി പ്രകാരം കൃഷിക്കായി മാത്രം മാറ്റിവെച്ച ഭൂമിയാണിത്. ഇതിൽ മറ്റെന്തെങ്കിലും നിർമ്മാണം നടത്തണമെങ്കിൽ ഡാറ്റാ ബാങ്കിൽ നിന്നും ഈ നിലം ഒഴിവാക്കണം. നിലം നികത്താതെ ക്വാറിയിലേക്ക് വലിയ വാഹനങ്ങൾ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ക്വാറി മാഫിയ രണ്ട് മാസം മുമ്പ് റോഡിനോട് ചേർന്ന് കിടന്ന പത്ത് സെന്റ് നെൽവയൽ ചിതറ ഗ്രാമപഞ്ചായത്തിന് എഴുതി നൽകി. ഇതിന്റെ മറവിൽ സൈഡ് വാളിൽ നിന്ന് ഉത്ഭവിച്ച് വാമനപുരം ആറിലേക്ക് പോകുന്ന തോടിന്റെ ഒരു ഭാഗമുൾപ്പെടെ ക്വാറി മാഫിയ മണ്ണിട്ട് നികത്തിയ നിലയിലാണ്.
ഞങ്ങൾക്ക് സ്കൂളിലും പള്ളിയിലും പോകാൻ പറ്റുന്നില്ല. നേരത്തെ ഞങ്ങൾക്ക് പട്ടിയായിരുന്നു പേടി, ഇപ്പം ഞങ്ങൾക്ക് ടിപ്പറിനെയാണ് പേടി.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ചിതറ പോലീസും മാങ്കോട് വില്ലേജ് ഓഫീസറും സ്ഥലത്തെത്തി അനധികൃതമായ ഇട്ട മണ്ണ് നീക്കം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാർ പിരിഞ്ഞുപോയി.